നമസ്കാരം. കുടുംബത്തിന് ലക്ഷങ്ങളുടെ കടബാധ്യതയുള്ളത് അഫാനും മാതാവ് ഷെമിയും ഗൾഫിലുള്ള പിതാവിനെ അറിയിച്ചിരുന്നില്ലെന്ന് പോലീസ്. ചിട്ടിയിലും പലിശ ഇടപാടിലും സ്വർണം പണയം വെച്ചുമൊക്കെയാണ് 65 ലക്ഷം രൂപയുടെ കടബാധ്യത ഉണ്ടായതെന്നും പോലീസ് വ്യക്തമാക്കുന്നു. കടുത്ത സാമ്പത്തിക പ്രശ്നങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് അഫാൻ നേരത്തെ പോലീസിന് മൊഴി നൽകിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഗൾഫിൽ നിന്ന് നാട്ടിലെത്തിയ പിതാവ് റഹീം പോലീസിന് നൽകിയ മൊഴി ഇതിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. അഫാൻ പറയുന്നത് പോലെയുള്ള സാമ്പത്തിക ബാധ്യത കുടുംബത്തിനില്ലെന്നായിരുന്നു പിതാവിന്റെ മൊഴി. ഇതോടെയാണ് കൊലപാതകത്തിലേക്ക് നയിച്ച കാരണത്തിൽ വീണ്ടും അവ്യക്തത വന്നത്. എന്നാൽ പിന്നീട് പോലീസ് ഇക്കാര്യത്തിൽ വീണ്ടും അന്വേഷണം നടത്തി വ്യക്തത വരുത്തി. അഫാന്റെ കുടുംബവുമായി സാമ്പത്തികമായ ഇടപാടുള്ളവരുടെ മൊഴികൾ പോലീസ് രേഖപ്പെടുത്തുകയായിരുന്നു. ഇതിൽ നിന്നാണ് കടബാധ്യത പോലീസ് സ്ഥിരീകരിച്ചത്. 15 ലക്ഷം രൂപയുടെ കടമാണ് ഉള്ളതെന്നും അത് താൻ തന്നെ പരിഹരിക്കുമായിരുന്നു എന്നുമാണ് റഹീം പറഞ്ഞത്. പുതിയ വീട് വെച്ചതുമായി ബന്ധപ്പെട്ട കടങ്ങളൊന്നും നിലവിലില്ലെന്നും കൊല്ലപ്പെട്ട ഫർസാനയുടെ സ്വർണമാല പണയം വെച്ചത് തിരിച്ചെടുക്കാൻ അഫാന് ദിവസങ്ങൾക്ക് മുമ്പ് 60,000 രൂപ അയച്ചു കൊടുത്തിരുന്നുവെന്നും റഹീം വ്യക്തമാക്കിയിരുന്നു. അഫാനോട് നിരന്തരം വാട്സപ്പ് വഴി വിളിക്കുമായിരുന്നു. സംഭവം നടക്കുന്നതിന് ഒരാഴ്ച മുൻപും മകനോട് സംസാരിച്ചു. ഒരു സമയത്തും എനിക്ക് വിദേശത്തേക്ക് പണം അയച്ചില്ലെന്നും റഹീം മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം ബന്ധുക്കളെ കൊലപ്പെടുത്തിയ വിവരം അറിയിച്ച ശേഷമാണ് ഇളയ സഹോദരൻ അഹ്സാനെ ചുറ്റിക ഉപയോഗിച്ച് തലക്കടിച്ച് കൊന്നെന്ന് venjaramoodu കൂട്ടക്കൊല കേസിലെ പ്രതി അഫാന്റെ മൊഴി. നാഗരുകുഴി ജംഗ്ഷനിലെ കടയിൽ നിന്ന് സിഗരറ്റും മറ്റൊരു കടയിൽ നിന്ന് എലിവിഷവും വാങ്ങി. 2 പാക്കറ്റ് എലിവിഷമാണ് ചോദിച്ചതെങ്കിലും കടയുടമ ഒരെണ്ണം മാത്രമേ നൽകിയിരുന്നുള്ളൂ. തുടർന്ന് ബൈക്കിൽ പാങ്ങോടുള്ള പിതൃമാതാവ് സൽമ ബീവിയുടെ വീട്ടിലെത്തി. വാക്കുതർക്കത്തിനിടെ മാല പൊട്ടിച്ചെടുത്ത ശേഷം തലക്കടിച്ച് കൊലപ്പെടുത്തി. പിതൃ സഹോദരൻ അബ്ദുൽ ലത്തീഫിന്റെ വീട്ടിലെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ സജിത ബീഗമാണ് വാതിൽ തുറന്നത്. ഈ സമയത്ത് ലത്തീഫ് ഹാളിലെ സോഫയിൽ ഇരിക്കുകയായിരുന്നു. താൻ അകത്തേക്കു കയറിയപ്പോൾ സജിത അടുക്കളയിലേക്ക് പോയി. സംസാരത്തിനിടെ ലത്തീഫിനെ ചുറ്റിക കൊണ്ട് തലക്കടിച്ചു. ഞെരുക്കം കേട്ടെത്തിയ സജിതയെയും ആക്രമിച്ചു. ശേഷം സ്വർണം പണയം വെക്കുന്ന സ്ഥാപനത്തിലെത്തി 75,000 രൂപ വാങ്ങി. വൈകിട്ട് മാല എത്തിക്കാമെന്നും ഉറപ്പു നൽകി. കുറച്ചു പണം ബാങ്കിലെ ക്യാഷ് ഡിപ്പോസിറ്റ് മെഷീനിൽ നിക്ഷേപിച്ചു. തുടർന്ന് ഫർസാനയെ ഫോണിൽ വിളിച്ച് വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. ബൈക്കിലെത്തി ഫർസാനയെ കൂട്ടി വീട്ടിലെത്തി. ഒന്നാം നിലയിലെത്തിച്ച് കൊലപാതക വിവരം ഫർസാനയോട് പറഞ്ഞു. കൊല നടത്തിയ സാഹചര്യത്തിൽ നമുക്കെങ്ങനെ ജീവിക്കാനാകുമെന്ന് ഫർസാന ചോദിച്ചു. പിന്നാലെ തലയിൽ കൈവച്ച് കസേരയിലിരുന്ന ഫർസാനയുടെ നെറ്റിയിൽ ചുറ്റിക കൊണ്ട് ആഞ്ഞടിച്ചു. സ്കൂൾ വിട്ട് സഹോദരൻ അഹ്സാൻ എത്തിയപ്പോൾ venjaramoodu പോയി കുഴിമന്തി വാങ്ങി വരാൻ ആവശ്യപ്പെട്ടു. ഇതിനായി ഓട്ടോ ഏർപ്പാടാക്കി കൊടുത്തു. മടങ്ങിയെത്തിയ അഹ്സാനോട് കൊലപാതകങ്ങൾ നടത്തിയ വിവരം വീടിന്റെ മുൻവശത്തെ വാതിൽപ്പടിയിൽ വെച്ച് പറഞ്ഞു. നിലവിളിച്ച അഹ്സാനെ അവിടെ വെച്ച് ആക്രമിച്ചു. മരിച്ചെന്ന് ഉറപ്പാക്കിയ ശേഷം കൈവശമുണ്ടായിരുന്ന നോട്ടുകൾ അഹ്സാന്റെ ശരീരത്തിലേക്ക് വലിച്ചെറിഞ്ഞു.
ശുചിമുറിയിലെത്തി കുളിച്ച് വസ്ത്രം മാറി പുറത്തിറങ്ങി ബൈക്കിൽ കയറാൻ ശ്രമിച്ചെങ്കിലും മദ്യപിച്ചിരുന്നതിനാൽ സ്റ്റാർട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. തുടർന്ന് ഓട്ടോയിൽ venjaramoodu സ്റ്റേഷനിൽ എത്തുകയായിരുന്നുവെന്നും പോലീസിന് നൽകിയ മൊഴിയിൽ അഫാൻ പറയുന്നു.